നമസ്കാരം, KRC ന്യൂസിലേക്ക് സ്വാഗതം. നിങ്ങൾ ഇതുവരെയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കണും അമർത്തുക.
പുല്ലാഞ്ഞിയോടൻ കുടുംബ സ്വയംസഹായ സംഘം മൂന്നാം വാർഷിക യോഗവും കുടുംബ സംഗമവും ശ്രീകണ്ഠാപുരം വയക്കരയിലെ കല്യാടൻ ഗോവിന്ദന്റെ വീട്ടിൽ ചേർന്നു. ശ്രീകണ്ഠാപുരം വയക്കര 21-ാം വാർഡ് കൗൺസിലർ നിഷിദ റഹ്മാൻ ഉദ്ഘാടനം ചെയ്തു.
പുല്ലാഞ്ഞിയോടൻ സ്വയം സഹായ സംഘം ആണെന്ന് പറഞ്ഞു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത് നമ്മുടെ ഈ കുടുംബത്തിൽ സഹായം കൂടി ചെയ്യുന്നുണ്ട് നമ്മുടെ കുടുംബത്തിൽ, അല്ലേ? അങ്ങനെയും കൂടി ഉണ്ട്. അതും കൂടിയാണ് ഉദ്ദേശിച്ചിരിക്കുന്നത്. വളരെ നല്ല കാര്യമാണ്. കാരണം നമുക്കറിയാം, നമ്മൾ ആദ്യം നമ്മുടെ കുടുംബം നന്നാക്കണം, അല്ലേ? അതിനുശേഷം നമ്മുടെ തൊട്ടടുത്ത് നല്ല അയൽവാസികളെ നന്നാക്കണം. അതിനുശേഷം നമ്മുടെ നാട് നന്നാക്കണം. അങ്ങനെ അതിലൂടെ നമ്മുടെ രാജ്യം നന്നാവും, അല്ലേ? അതാണ് ഈ പറഞ്ഞ സന്ദേശത്തിന്റെ അല്ലെങ്കിൽ ഇതിന്റെ ഉദ്ദേശ്യം. അപ്പോൾ നമ്മുടെ ഒരു ഇസ്ലാം മത വിശ്വാസി എന്ന നിലയിൽ എനിക്ക് എൻ്റെ കാര്യങ്ങളും കൂടി പറയാലോ. അപ്പോൾ നമ്മൾ പഠിച്ചിരിക്കുന്നത്, ഖുർആനിൽ പറഞ്ഞിരിക്കുന്നത്, ദൈവം പറഞ്ഞിരിക്കുന്നത്, ആദ്യം നീ നമുക്ക് സക്കാത്ത് എന്നുള്ള ഇതൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, അല്ലേ? സക്കാത്ത് നിർബന്ധമാണ്. ഓരോ പൗരനും ഒരു വർഷം അവനവൻ്റെ ചെലവും കഴിഞ്ഞ് ബാക്കിയുള്ള നമ്മുടെ സ്വത്തിൽ നിന്നും 2.5% നിർബന്ധമായിട്ടും സക്കാത്ത് കൊടുത്തിരിക്കണം. ആ സക്കാത്തിന് അർഹതയുള്ളത് ആദ്യം നമ്മുടെ കുടുംബത്തിൽ തന്നെ ഏറ്റവും വിഷമം അനുഭവിക്കുന്ന ആൾക്കാരെ സഹായിക്കുക എന്നുള്ളതാണ്. അതിൽ പ്രധാനപ്പെട്ടത് വിധവകളുണ്ടെങ്കിൽ അവരെ സഹായിക്കണം. പിന്നെ അനാഥ കുട്ടികളുണ്ടെങ്കിൽ അവരെ സഹായിക്കണം. അതിനുശേഷം നമ്മുടെ അയൽവാസികൾ, അയൽവക്കത്ത് ആരെങ്കിലും ബുദ്ധിമുട്ടിയിട്ട് കിടക്കുന്നുണ്ടെങ്കിൽ, അവർക്ക് വിഷമമുണ്ടെങ്കിൽ, അവർക്ക് രോഗമുണ്ടെങ്കിൽ അവരെ സഹായിക്കുക. നമ്മൾ ഈ പറഞ്ഞ സക്കാത്തിന്റെ പൈസ ഉപയോഗിച്ച്. അതല്ലാതെ സദക്ക കൊടുക്കണം, അതിന് നിയന്ത്രണമില്ല, അത് എത്ര വേണമെങ്കിലും കൊടുക്കാം. അപ്പം പറഞ്ഞിരിക്കുന്നത് ആദ്യം നീ നിന്റെ കുടുംബം നന്നാക്കുക, കുടുംബത്തിൽ വിഷമിക്കുന്നവരെ അവരെ സഹായിക്കുക. അതിനുശേഷം നിന്റെ വീടിന്റെ ചുറ്റും നിന്റെ വടക്ക് തെക്ക് പടിഞ്ഞാറ് ഈ ഭാഗത്തുള്ള 40 കുടുംബത്തിൽ ആരെങ്കിലും ഒരാൾ പട്ടിണി കിടക്കുന്നുണ്ടെങ്കിൽ നീ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കാൻ പാടില്ല എന്നാ പറഞ്ഞിരിക്കുന്നത്. നീ എന്തായാലും ആ കുടുംബത്തിന് ഭക്ഷണം കൊടുത്തിരിക്കണം, അത് നിർബന്ധമാണ്. അപ്പം അതുപോലെയൊക്കെ അതിനേക്കാളൊക്കെ ഉപരിയായിട്ടാണ് ഞാനിപ്പം ഇതും കണ്ടിരിക്കുന്നത്. അങ്ങനെയാണ് നിങ്ങൾ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതൊരു വലിയ കാര്യമായി, ഒരു നല്ല കാര്യമായി എനിക്ക് തോന്നുന്നു. ഇത് എന്നും മുന്നോട്ട് തലമുറകളോളം മുന്നോട്ട് പോകാൻ നമുക്ക് കഴിയട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം ഞാൻ പറഞ്ഞു, നമുക്കറിയാം നമ്മളിപ്പോൾ ന്യൂക്ലിയർ ഫാമിലിയാണ് അല്ലേ? കല്യാണം കഴിഞ്ഞ് എത്രയും പെട്ടെന്ന് വീടെടുത്ത് പോവുക അല്ലേ? അല്ലെങ്കിൽ ജോലി സംബന്ധമായി ചിലപ്പോൾ മാറി നിൽക്കേണ്ടി വരും. നമ്മുടെ തറവാട്ടിൽ നമുക്ക് കല്യാണം കഴിഞ്ഞവർക്ക് നിൽക്കാൻ പറ്റിയെന്ന് വരില്ല. അപ്പൊ എന്താവും, നമ്മൾ അതിൻ്റെ പല വിഷമങ്ങളും അനുഭവിക്കുന്നത് ഒന്ന് നമ്മുടെ കുട്ടികളാണ്. കുട്ടികൾക്ക് നമുക്ക് ജോലി തിരക്ക് കൊണ്ട് ചിലപ്പോൾ നമ്മളെ കുട്ടികളെ നന്നായി ശ്രദ്ധിക്കാൻ പറ്റിയെന്ന് വരില്ല. എന്താണ് നമുക്കറിയാം, പണ്ടൊക്കെ ഞാനൊരു കുറ്റം പറയുന്നതല്ല കേട്ടോ, നമ്മുടെ ഈ കുടുംബത്തെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എൻ്റെ ചെറുപ്പകാലത്ത് എൻ്റെ ചുറ്റും ഈ പറഞ്ഞ പോലെ ഞങ്ങളുടെ ആൾക്കാരെക്കാട്ടിയും നമ്മുടെ ഹിന്ദു സമൂഹത്തിലുള്ളവരാണ് കൂടുതലുള്ളത്. അപ്പോൾ സന്ധ്യാസമയം വിളക്ക് വെക്കുന്ന സമയത്ത് കുട്ടികൾ വീട്ടിലെ മുതിർന്നവരുണ്ടല്ലോ, അച്ചാച്ചനും അമ്മമ്മയൊക്കെ ഉണ്ടാവും. അമ്മമ്മ അവര് വന്നിട്ട് കുട്ടി വിളക്ക് വെച്ചതിന് ശേഷം അവിടെ ഇരുന്ന് കുട്ടികളെയും കൂട്ടിയിരുന്ന് നാമം ജപിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ആ ഒരു ശീലത്തിലാണ്, അത് കണ്ടിട്ടാണ് ഞാൻ വളർന്നു വന്നത്. അതിനുശേഷം ഞാൻ കല്യാണമൊക്കെ കഴിഞ്ഞ് ശ്രീകണ്ഠപുരം വന്നു. ശ്രീകണ്ഠപുരം വന്ന് എൻ്റെ തൊട്ടടുത്ത സ്ഥലങ്ങളിൽ ഈ പറഞ്ഞ പോലെ ഈ എൻ്റെ തൊട്ടടുത്തൊക്കെ ഹിന്ദു സമൂഹത്തിലുള്ളവരാണ്. അവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പറഞ്ഞ വിളക്ക് വെക്കുന്നുണ്ട്, പക്ഷെ കുട്ടികളെ നാമം ജപിക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല. എനിക്ക് വല്ലാത്തൊരു വിഷമം. കാരണം ദൈവത്തെ മനസ്സിലാക്കുക, ദൈവത്തെ ആരാധിക്കുക, ദൈവത്തെ പിന്നെ മനസ്സിലാക്കി കൊടുക്കുക എന്നൊക്കെയുള്ളത് നമ്മുടെ മുതിർന്ന തലമുറകളുടെ ഉത്തരവാദിത്വമാണ് അല്ലേ? ചിലപ്പോൾ അച്ഛനും അമ്മയ്ക്കും ജോലി തിരക്കും ജോലി കഴിഞ്ഞ് വന്ന് വീട്ടിലെ തിരക്കും ഒക്കെ ആയിട്ട് അവർക്കത് പറഞ്ഞു കൊടുക്കാൻ, ശരിയായി പറഞ്ഞു കൊടുക്കാൻ കഴിയണമെന്നില്ല. അപ്പോൾ അതൊക്കെ നമ്മുടെ കുട്ടികളെ പഠിപ്പിക്കുന്നത് നമ്മുടെ അച്ഛനും അമ്മയാണ് അല്ലേ? അങ്ങനെ ഒന്നും ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ട്, വിഷമം നമ്മുടെ കുട്ടികൾ, എനിക്ക് തോന്നുന്നു നമ്മുടെ കുട്ടികൾ നല്ലോണം അനുഭവിക്കുന്നുണ്ടാവാം. പിന്നീട് നമ്മുടെ കുട്ടികൾ നിരീശ്വരവാദത്തിലേക്കും മറ്റ് എന്താണ് അങ്ങനെ പലതിലേക്കും നമ്മുടെ കുട്ടികൾ വഴിതെറ്റി പോകുന്നുണ്ട് എന്നെനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് നമ്മുടെ സമൂഹം ഇന്ന് കണ്ടുവരുന്നത്. അപ്പോൾ ആദ്യം എനിക്ക് തോന്നുന്നത് ഇതുപോലെയൊക്കെയുള്ള സംഗമങ്ങളിൽ നമ്മുടെ അച്ചാച്ചന്മാരെയും അമ്മമ്മമാരെയൊക്കെ കാണാനും അവരുടെ നന്മകൾ, നല്ല വാക്കുകൾ, ഇപ്പോൾ ഇവിടെ പലരും സംസാരിക്കുന്നുണ്ട്, അപ്പോൾ അവരുടെ നല്ല നല്ല വാക്കുകൾ ശ്രവിക്കാനും അതൊക്കെ നമ്മുടെ കുട്ടികൾക്ക് കഴിയണം. നമ്മുടെ കുട്ടികൾക്ക് നമ്മുടെ കുടുംബത്തിൻ്റെ മാഹാത്മ്യം, നമ്മുടെ കുടുംബത്തിലുണ്ടായ വലിയ വലിയ ആൾക്കാരുടെ, അല്ലെങ്കിൽ നല്ല വലുതെന്ന് പറഞ്ഞാൽ ഒരു പണമോ അല്ലെങ്കിൽ അതൊന്നും അല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, അതല്ലാതെ മനസ്സുകൊണ്ടൊക്കെ വലിയവരായ ഒരുപാട് ആൾക്കാരുണ്ടാവും നമ്മുടെ കുടുംബത്തിൽ അല്ലേ? അങ്ങനെയുള്ള ആൾക്കാരുടെ നന്മകൾ പറഞ്ഞു കൊടുക്കണം. നമ്മുടെ കുടുംബം ഇത് ഇങ്ങനെയായിരുന്നു എന്നൊക്കെ മനസ്സിലാക്കാൻ ഈ സംഗമം ഏറ്റവും വലുതായിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ട്. പിന്നെ ഇപ്പൊ പറഞ്ഞു, ഒരു ബോട്ട് യാത്രയിലായിരുന്നു ഇങ്ങനെയൊരു ഐഡിയ ഉദിച്ചത് അല്ലേ? അത് വലിയൊരു നല്ല കാര്യമായിട്ട് എനിക്ക് തോന്നി. ഇങ്ങനെ ഒരു പിന്നെ ഐഡിയ കൊണ്ടുവന്ന ആൾക്കാർ പ്രത്യേക അഭിനന്ദനം കൂടി ഞാൻ പറയുകയാണ്. അപ്പോൾ ഇത് എന്നും കാലാകാലം നന്മയുടെ പാതയിൽ മുന്നേറട്ടെ, നിങ്ങൾക്ക് നന്മകൾ വരട്ടെ, എല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും എല്ലാം ദൈവം കനിഞ്ഞു നൽകട്ടെ. നന്മകൾ ചെയ്യാൻ നാടിനും നമ്മുടെ വീടിനും നാടിനും രാജ്യത്തിനും നന്മകൾ മാത്രം ചെയ്യാൻ എല്ലാവർക്കും കഴിയട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ പരിപാടി ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
സംഘം പ്രസിഡന്റ് പ്രഭാകരൻ അധ്യക്ഷനായ ചടങ്ങിൽ സംഘം സെക്രട്ടറി ശ്രീജ TN സ്വാഗതം പറഞ്ഞു. ചടങ്ങിൽ കാരണവർ പി കൃഷ്ണൻ നമ്പ്യാർ, മുല്ലപ്പള്ളി ചന്ദ്രൻ, സരോജിനി എന്നിവർ ചേർന്ന് ഭദ്രദീപം കൊളുത്തി. സുരേഷ് ബാബു വയക്കര മുഖ്യപ്രഭാഷണം നടത്തി.
അവൻ ആത്മസുഖത്തിനായി ആചരിക്കുന്നത് അപരന് സുഖത്തിനായി വരണം. എന്താണ് അതിലടങ്ങിയിട്ടുള്ള കണ്ടന്റ്, അല്ല അതിന്റെ ആ ഒരു എക്സ്പ്ലനേഷൻ, അത് അതിഭയങ്കരമാണ്. പക്ഷെ നമുക്കത് ചെറിയ രീതിയിൽ നമ്മുടെ ധർമ്മത്തെക്കുറിച്ച് മനസ്സിലാക്കിയാൽ അവനവൻ ഞാൻ ആത്മസുഖത്തിനായി എന്റെ മനസ്സിന്റെ സുഖത്തിനായി ആചരിക്കുന്ന ഏത് കാര്യങ്ങളും അപരന് സുഖത്തിനായി വരണം. എന്റെ തൊട്ട് കൂടെയുള്ളവരോടോ അല്ലെ എന്റെ കുടുംബത്തോടോ എന്റെ സഹപ്രവർത്തകരോടോ നമ്മൾ ചിന്തിക്കുന്ന ചിന്തയിൽ നിന്ന് ഉത്ഭവിക്കുന്ന അതിന്റെ മറ്റു കാര്യങ്ങൾ സുഖത്തിനായി വരയണം. അതൊരിക്കലും ദോഷത്തിനായി വരരുത്. അത് അയൽക്കാരോടായാലും മൃഗങ്ങളോടായാലും സഹജീവികളോടായാലും ഒക്കെ തന്നെ നമ്മുടെ ചിന്തകളും നമ്മുടെ പ്രവൃത്തികളും അവരുടെ സുഖത്തിനായി ഭവിക്കുന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കുകയോ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ യാതൊരു തരത്തിലും നമുക്കിവിടെ ഒരധാർമ്മികതയുടെ ലക്ഷണം കാണാൻ സാധിക്കുകയില്ല. അപ്പോൾ ഈ ധാർമ്മിക ബോധം ഉയരണം എങ്കിൽ നമ്മൾ ആ വിത്ത്, ധാർമ്മികതയുടെ വിത്ത് എപ്പോഴാണ് ഈ കുട്ടികൾക്ക് പകർന്നു നൽകേണ്ടത്? പലപ്പോഴും നമ്മൾ ഇന്ന് ചിന്തിച്ചു വെച്ചിരിക്കുന്നത് നമ്മൾ റിട്ടയർമെന്റിന് ശേഷം എന്നാണ്. അതായത് ഇപ്പം ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ ഏതെങ്കിലും തലത്തിൽ ജോലി ചെയ്യുകയോ ചെയ്യുന്ന സമയത്ത് ഈ ജോലിയൊക്കെ കഴിഞ്ഞ് പ്രാരാബ്ദങ്ങളൊക്കെ അടങ്ങി എന്ന് നമ്മൾ വിചാരിക്കുന്ന സമയത്ത് വല്ല രാമായണവും മഹാഭാരതവും അല്ലെങ്കിൽ നമ്മുടെ മറ്റ് ധാർമ്മിക ഗ്രന്ഥങ്ങളെയും ഒന്നറിയാനോ വായിക്കാനോ നമ്മൾ ശ്രമിക്കുന്നു. അവിടെയാണ് നമുക്ക് പരാജയം സംഭവിച്ചിട്ടുള്ളത്. മറിച്ച് നമുക്ക് നോക്കുക, ഈ ഗ്രന്ഥങ്ങളൊന്നും ഉണ്ടായിട്ടുള്ളത് സന്യാസി പരമ്പരയ്ക്കോ അല്ലെങ്കിൽ വലിയ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർക്കോ സന്യാസി സമൂഹത്തിനോ വേണ്ടിയിട്ടല്ല. എല്ലാ ഗ്രന്ഥങ്ങളും എഴുതപ്പെട്ടിട്ടുള്ളത് നമ്മളെ കുടുംബസ്ഥർക്ക് വേണ്ടിയിട്ടാണ്. കാരണം ഏറ്റവും മൂലമായ സ്ഥാനം, ഏറ്റവും പരമമായ സ്ഥാനം ഈ ഭാരതീയ ചിന്താ പദ്ധതിയിൽ ഏർപ്പെടുത്തിയിട്ടുള്ളത് നമ്മൾ വിചാരിക്കും പോലെ സന്യാസിമാർക്കോ ബ്രാഹ്മണർക്കോ ഒന്നുമല്ല. ഏറ്റവും അർത്ഥവത്തായ, ഏറ്റവും മൂല്യവത്തായ, അടിസ്ഥാനപരമായ നമ്മുടെ ഈ സംസ്കാരം നിലനിർത്തുന്ന പരമപ്രധാനമായിട്ടുള്ള കാര്യം എന്നുള്ളത് കുടുംബം എന്ന അവസ്ഥയാണ്.
ശ്രീ രമേശൻ, കുടുംബകാരണവർ കൃഷ്ണൻ നമ്പ്യാർ, പ്രകാശൻ ഏരുവേശി, ശശിധരൻ പടിയൂർ എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ശേഷം ശ്രീജ TN സംഘം വാർഷിക റിപ്പോർട്ട് അവതരിപ്പിക്കുകയും ട്രഷറർ കോമള അനുശോചന പ്രമേയവും വരവ് ചിലവ് കണക്കുകളും അവതരിപ്പിക്കുകയും ചെയ്തു.
കുടുംബത്തിലെ മുതിർന്ന അംഗങ്ങളായ ആന്തൂർ വീട്ടിൽ ശ്രീദേവിയമ്മ, പാലങ്ങാടൻ കമലാക്ഷിയമ്മ, P Krishnan Nambiar, K Madhaviamma, P Sarojini, P Parvathi, T Narayanan, P Janakiamma, Mullappally Chandran Nambiar, Padmakshi അമ്മ എന്നിവരെ ആദരിച്ചു. മീറ്റിംഗ് നടത്താൻ എല്ലാ സൗകര്യവും തങ്ങളുടെ ഭവനത്തിൽ ഏർപ്പാട് ചെയ്ത ഓമന ഗോവിന്ദൻ ദമ്പതികൾക്ക് സംഘത്തിന്റെ കോംപ്ലിമെന്റ് നൽകി. അതിഥികളെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. സദ്യയ്ക്കു ശേഷം ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. കുടുംബാംഗങ്ങളുടെ കലാപരിപാടികളിൽ സുരേഷ് കുറുമാത്തൂർ, പാർവതിയമ്മ, സരോജിനിയമ്മ, വിസ്മയ, ശിവന്യ ലക്ഷ്മി, അഹൽദേവ്, ദക്ഷ് ധാർമ്മിക്, മണി പടിയൂർ, മാധവിയമ്മ തുടങ്ങിയവർ ഗാനങ്ങൾ ആലപിച്ചു. ട്രഷറർ കോമള മോണോ ആക്ട് അവതരിപ്പിച്ചു. ഏവരെയും കുടുകുടെ ചിരിപ്പിച്ച ആൺ തിരുവാതിര കലാപരിപാടികളിലെ വേറിട്ട ഐറ്റമായി മികച്ചുനിന്നു. കസേരകളി, ബലൂൺ പാസിംഗ് പോലെയുള്ള ഗെയിംസ് നടത്തി. ആതിഥേയരായ ഓമന, ഗോവിന്ദൻ എന്നിവർ ചേർന്ന് നന്ദി അർപ്പിച്ച് സംസാരിച്ചു.